കുഞ്ഞക്കാ, പട്ടാമ്പി ശങ്കരമംഗലം ഏരിയയിൽ നമ്മൾ മറ്റന്നാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ നമ്മൾ പോയേക്കില്ലേ?
ആ മറ്റേ മൂന്ന് നിലയുള്ള ബിൽഡിങ്ങാ?
ആ, തന്നെ.
ആ.
അവിടെ നല്ല ഏരിയ കേട്ടോ.
അതെ.
ശങ്കരമംഗലം നല്ല ഏരിയ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എന്റെ റബ്ബർ വെട്ട് കഴിഞ്ഞെന്ന്?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു.
ആ ആ.
അപ്പൊ നമുക്കേ
അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം, അത് പോയി നോക്കാം.
നമുക്ക് രണ്ടാക്കുമ്പോഴെ പോവാം.
പോവാ.
കേട്ടോ.
അപ്പൊ വിളിച്ചേ കൊട്ടപ്പനായിട്ട് നിക്കണില്ലേ? സൂര്യ കച്ചവടമൊക്കെ ആ ഇല്ലേ? ആ. ആ, എന്തൊരു വിഷമം. എന്തൊക്കെ പറയടാ ഇത്. എന്താ എന്റെ മുഖത്ത് എന്തോ ഒരു മാറ്റമുണ്ട്, എന്താണ്?
സംഭവം പറയ്.
കാര്യം പറയും.
ആ കുട്ടിയുടെ ഫീസ് കെട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ കുറച്ച് വിഷമം. പൈസ കൊറേ നടന്നതിനും കിട്ടിയിട്ടില്ല.
ആ, കടയത്ത് വല്ലതും കണ്ടാ?
എന്നിട്ട് ഇപ്പൊ തൽക്കാലം ഒന്നുമില്ല കുഞ്ഞാക്ക.
എന്റെ അടുത്തടാ ഇല്ലേ?
ഇല്ലല്ലേ?
എന്തപ്പോ തന്റെ അടുത്ത് കടയിൽ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ? നീ പേടിക്കണ്ട, അതിന് വഴി ഉണ്ടാക്കിയരാ കേട്ടോ. ഞാനില്ലേ ഇവിടെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടില്ലേ കേട്ടോ.
തൽക്കാലം ഇപ്പൊ പോയിക്കോ.
ആ, പോയിക്കോ പോയിക്കോ. ഓ.
കുഞ്ഞിക്കാ, 10-15 കൊല്ലായിട്ട് അവൻ വാടകയ്ക്കായിരിക്കും.
ആഹാ.
അവനേ ഡെയിലി പണിക്കൊണ്ട്.
അതെ.
ആ.
എന്നാലും ഒരു കുടുംബം കഴിഞ്ഞു പോണ്ടേ?
ഓടാ, എന്തപ്പ ചെയ്യാ, ഞമ്മളോട് ചാടിയപ്പോ ഒന്നില്ലേ. നമുക്ക് കാര്യം ചെയ്യാം, എന്റെ കൂട്ടുകാരുണ്ട്, എന്റെ കളി കൂട്ടുകാരനാ ഉമ്മർ. അവൻ കുഴപ്പമൊന്നുമില്ല. ഓനെ കണ്ടാലേ ഓനെ ആൾക്കാർക്ക് സഹായം ചെയ്യണ ഒരാളാണ്.
അതെല്ലേ?
ആ, അത്യാവശ്യം ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. അതെല്ലേ?
ആ, ഒന്ന് പോയി നോക്കാം.
എന്നാ നമുക്ക് അങ്ങോട്ട് പോയി നിക്കാം.
ഞാൻ പറഞ്ഞ തള്ളില്ല.
അതെല്ലേ?
അറിയാം. എന്നാ എത്തിക്ക പോലെ എന്നാ വാ. പോയി. ആള് മുതലാളി ഉറങ്ങാ വിട്ടാ. ഓ, ആ, നമുക്ക് പോയാക്കാം. അതെ, നിങ്ങളിവിടെ കേട്ടാ, ഞങ്ങൾ പോരാ. നമ്മളെ
പലസ്തീനെ അംഗീകരിക്കാൻ പ്രധാന പദ്ധതി, അടിച്ചേൽപ്പിക്കാൻ ഭീഷണി. എതിർത്ത് അല്ല കുഞ്ഞെ, എന്ത് പറ്റിപ്പോ? അല്ല, ഇങ്ങനെ വരാൻ കാരണം?
എന്തേലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് അല്ലാണ്ട് പിന്നെ ആരുടെ അടുത്തേക്കാടാ വരിക? നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്നില്ലേ ഇബ്രാഹിയുടെ മകനുണ്ട് സുലൈമാനേ, ഓന്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ.
അല്ല, അതെന്ത് പറ്റി?
അല്ലടാ, ഓന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
അതെ, ആ ചെക്കനെ 10-15 വർഷമായിട്ട് വാടക ഇരിക്കുക. എന്തൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ അവന്. അപ്പൊ അതിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി മെയിനായിട്ട് വന്നത്.
എന്റെ ഒരു സഹായം വേണം.
അല്ല, അവനക്ക് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, അസുഖങ്ങളൊന്നുമില്ല.
പിന്നെന്താണ്?
പണിക്കൊക്കെ പോകണ്ട്, ദിവസം പണിക്കൊക്കെ പോകണ്ട്.
നമ്മുടെ ബ്രൈഡ് മകന്റെ കാര്യമല്ലേ ഇപ്പൊ പറഞ്ഞത്?
അതെ അതെ അതെ.
അതെ.
അവനക്ക് പണിയൊക്കെ ഇല്ലേ?
പണിയും കാര്യങ്ങളൊക്കെ.
പിന്നെന്തിനപ്പൊ നമ്മള് അതിനെ സഹായിക്കേണ്ട കാര്യം എന്താ? എന്തേലും അതേമാതിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ലേ നമ്മൾ സഹായിക്കേണ്ടത്. എനിക്ക് അവനെ പറ്റി ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അല്ലടോ ഞാൻ നമുക്ക് നാളെ കാണാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നാളെ കാണാം.
ആ, മതി, മതി.
കുറച്ച് ധൃതിയുണ്ട്.
ആയിക്കോട്ടെ.
ഓക്കെ.
എന്നാ ശരി, ഓക്കെ.
ശരി.